നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെയും എല്ലാവരുടെയും പുരോഗമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നമ്മുടെ ഇൻഡസ്ട്രിയൽ ഏരിയാസ് അല്ലെ, നമ്മുടെ ഫാക്ടറി ഏരിയാസ്. പക്ഷേ ഇവരെല്ലാം പുറത്തേക്ക് എക്സ്പെൽ ചെയ്യുന്ന പൊല്യൂട്ടൻസിന്റെ അളവ് വളരെ കൂടുതലാണ്. ആ പറയുന്ന പൊല്യൂട്ടൻസ് എല്ലാം ഈ പറയുന്ന അന്തരീക്ഷത്തിൽ മിക്സഡ് അപ്പ് ആവുന്നതുകൊണ്ട് അതിന്റെ ഉള്ളിൽ ജോലിയെടുക്കുന്ന ലേബേഴ്സ് ആണെങ്കിലും ചുറ്റുമുള്ള സൊസൈറ്റിക്കാണെങ്കിലും ഒരുപാട് തരത്തിലെ ഹെൽത്ത് പ്രോബ്ലംസ് നേരിടേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഇതിനെല്ലാത്തിനും എങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടെത്താം എന്ന് ആരും ചിന്തിക്കുന്നില്ല. ഇത് മുമ്പോട്ട് പോകുന്തോറും നമ്മുടെ ഫ്യൂച്ചറിൽ നമുക്ക് ഇവിടെ മാസ്ക് ഇല്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ വരെയും ഇവിടെ വരാം. അവിടെയാണ് ഞങ്ങളുടെ മിയാവാക്കി ഫോറസ്റ്റിന്റെ ആവശ്യകത. ഒരു മിയാവാക്കി ഫോറസ്റ്റ് ഓരോ ഇൻഡസ്ട്രിയൽ ഏരിയയിലും നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ അവിടെ നിന്ന് പുറത്തേക്ക് എക്സ്പെൽ ചെയ്യുന്ന എയർ പൊല്യൂട്ടൻസിനെ എല്ലാവരെയും ഫിൽട്ടർ ചെയ്യാൻ ഈ പറയുന്ന ഒരു വലിയ മിയാവാക്കി ഫോറസ്റ്റിന് ഈസി ആയിട്ട് സാധിക്കും. കാരണം എത്ര ഒരു ഫിൽറ്ററോ അല്ലെങ്കിൽ എത്ര ഒരു മാസ്കോ അല്ലെങ്കിൽ ഒരു പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് കിറ്റോ ധരിച്ചാൽ പോലും നമുക്ക് അത്രമാത്രം ഒരു ബെനിഫിറ്റ്സ് കിട്ടില്ല. കാരണം അത്രമാത്രം മൈന്യൂട്ട് ആയിട്ടുള്ള മൈക്രോൺസ് ആയിട്ടുള്ള പൊല്യൂട്ടൻസ് ആണ് ഈ എയറിൽ മിക്സഡ് ആവുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒരു രക്ഷ കിട്ടാൻ വേണ്ടി നമ്മൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു മിയാവാക്കി ഫോറസ്റ്റിന് സാധിച്ചാലോ, അതൊരു നല്ല കാര്യമായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയൊരു ധനികനായ മുകേഷ് അംബാനി, മുകേഷ് അംബാനിയുടെ റിഫൈനറിയുടെ ചുറ്റും തുടങ്ങിയ സമയത്ത് ഇതുപോലെ ഒരുപാട് പ്രൊട്ടസ്റ്റ് ഉണ്ടായിരുന്നു. എയർ പൊല്യൂഷൻ ആണ്, മനുഷ്യരുടെ ജീവിതത്തിന് ആപത്താണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം. അപ്പോൾ അദ്ദേഹം എന്താ ചെയ്തത്, ചുറ്റുമുള്ള ഒരു അറുന്നൂറ് ഏക്കർ സ്ഥലം മേടിച്ചിട്ട് അവിടെ മാമ്പഴം മാമ്പഴത്തോട്ടം തുടങ്ങി. അതായത് മാവുകൾ, വ്യത്യസ്ത തരത്തിലുള്ള മാവുകൾ നടാൻ തുടങ്ങി. അപ്പോൾ അതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അത്രയും വലിയൊരു ഫോറസ്റ്റ് ക്രിയേറ്റ് ആവുന്നു, ഒരു മാമ്പഴ ഫോറസ്റ്റ് ക്രിയേറ്റ് ആവുന്നു. അതുകൊണ്ട് തന്നെ അവിടുത്തെ എയർ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. മുകേഷ് അംബാനിയാണ് ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയൊരു മാംഗോ എക്സ്പോർട്ടർ. അതായത് ആ ഒരു എയർ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നട്ടതൊരു പ്ലാൻ ആണ് ഈ പറയുന്ന ഒരു മാംഗോ ഫേം. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഓരോ ഇൻഡസ്ട്രിയൽ ഏരിയയിലും നമ്മൾ മിയാവാക്കി ഫോറസ്റ്റ് ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ അവിടുത്തെ എല്ലാ എയർ പൊല്യൂട്ടൻസിനെയും ഫിൽട്ടർ ചെയ്യാൻ ഈ പറയുന്ന മിയാവാക്കി ഫോറസ്റ്റിന് സാധിക്കും. അതായത് ഒരു മൂന്ന് വർഷം പ്രായമാകുമ്പോൾ തന്നെ ഇതിനൊരു ഇരുപത് വർഷം പ്രായമുള്ള ഒരു ഫോറസ്റ്റ് ആയത് മാറിയിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഒരു പതിനഞ്ച് ഇരുപത് വർഷം ഒന്നും മിയാവാക്കി ഫോറസ്റ്റ് ഒരു നൂറ്റാണ്ട് കണക്കിനുള്ള ഒരു വലിയൊരു ഘോര വനമായി മാറിയിട്ടുണ്ടാവും. നമ്മുടെ ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന ലേബേഴ്സ് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഈ പറയുന്ന പൊല്യൂട്ടൻസ് ഇൻഹേലേഷൻ കൊണ്ടും പൊല്യൂട്ടൻസിനോട് ഇടപഴകുന്നതുകൊണ്ടും അവരുടെ ജീവിതത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം രക്ഷ കിട്ടാൻ അവർ ഫോറസ്റ്റ് ബാത്ത് ചെയ്താൽ മതി. അതായത് ഈ ഫോറസ്റ്റിന്റെ അടുത്ത് അവർ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അവരുടെ ബോഡി ഓട്ടോമാറ്റിക്കലി റിക്കവറിംഗ് സ്റ്റേജിലേക്ക് പോകും ഫൈറ്റോൺസൈഡ്സ് ഇൻഹേലേഷൻ കൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ബോഡിയിൽ ഉണ്ടാവുന്ന ക്യാൻസേഴ്സിനെ ഡിഫീറ്റ് ചെയ്യാൻ ഫോറസ്റ്റ് ബാത്തിങ് കൊണ്ട് സാധിക്കും. അതോടൊപ്പം തന്നെ അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽ നോർമലൈസ് ചെയ്യും, ബ്ലഡ് പ്രഷർ ലെവൽ നോർമലൈസ് ചെയ്യും, അവരുടെ നെർവസ് സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു, അവരുടെ കാർഡിയോ വാസ്കുലർ സിസ്റ്റത്തെ റിലാക്സ് ചെയ്യിപ്പിക്കുന്നു. ഇത്തരം പൊല്യൂട്ടൻസ് ഉള്ളിൽ ഇൻഹേൽ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ, ഉറക്കമില്ലായ്മ ഇതെല്ലാം നേരിടേണ്ടി വരും. ഇതെല്ലാം സോൾവ് ചെയ്യാൻ forest bathing കൊണ്ട് സാധിക്കും. നമ്മുടെ സൊസൈറ്റിക്കും നമ്മുടെ ലേബേഴ്സിനും അതായത് അവിടെ ഓഫീസേഴ്സിനും എല്ലാവർക്കും ഒരുപോലെ ബെനിഫിറ്റ്സ് ആയിരിക്കും അവിടെ ഒരു മിയാവാക്കി ഫോറസ്റ്റ് ക്രിയേറ്റ് ചെയ്താൽ നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്. ചിന്തിച്ചു നോക്കൂ.